ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഭഗവദ്ഗീതയും ഗുരു ഉപദേശവും. ധർമ്മം, അതാണ് ഈ ആഴ്ചത്തെ നമ്മുടെ വിഷയം. ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായ ഒരു ശ്ലോകത്തിൻ്റെ അവസാന വരിയാണ് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവത്ഗീത ഒരിക്കൽ പോലും വായിക്കുകയോ തുറന്നു നോക്കുകയോ പോലും ചെയ്തിട്ടില്ലാത്ത ഒരാളിന് പോലും ഹൃദിസ്ഥമായ വരിയാണിത്. സമൂഹത്തിൽ അധർമ്മം വർദ്ധിക്കുന്ന കാലങ്ങളിൽ ഭഗവാൻ അവതരിച്ചു സമൂഹരക്ഷയും ധർമ്മ സംസ്ഥാപനവും ഒരുമിച്ചു ചെയ്യുമെന്ന സാമാന്യമായ അർത്ഥവും എല്ലാവർക്കും അറിയാം. പലപ്പോഴും ഈശ്വരവിശ്വാസികൾ പോലും ഇതേക്കുറിച്ച് ധരിക്കുന്നത് ധർമ്മ സംസ്ഥാപനം ഈശ്വരാവതാരത്തിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണെന്നാണ്. എന്നാൽ അത് അടിസ്ഥാനപരമായി ഓരോ മനുഷ്യൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ്. ഒരു അവതാരം ചെയ്യുന്ന അളവിൽ ശരാശരി മനുഷ്യന് ചെയ്യാൻ കഴിയില്ലെങ്കിലും തൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നും കൊണ്ട് തനിക്കു പ്രകൃത്യാ ലഭിച്ച ശക്തിയും ബുദ്ധിയും വേണ്ട സമയത്ത് ഉപയോഗപ്പെടുത്തി ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിഞ്ഞ് അനുഷ്ഠിക്കേണ്ട ചുമതല ഓരോരുത്തർക്കും ഉള്ളതാണ്. ധർമ്മം പാലിക്കാതിരിക്കുന്നത് അധർമ്മമാകുന്നത് പോലെ തന്നെ വ്യക്തിക്കും സമൂഹത്തിനും ദോഷമുണ്ടാക്കുന്ന പ്രവൃത്തികളെ ചൂണ്ടിക്കാണിക്കാതിരിക്കുന്നതും അധർമ്മമാണ് എന്ന് ഗുരുവും നമ്മെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കാറുണ്ട്. പലപ്പോഴും ഭയം കൊണ്ടോ മമത കൊണ്ടോ ആണ് ധർമ്മം അധർമ്മം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാതിരിക്കുന്നത്. ധർമ്മം എന്താണെന്നറിഞ്ഞിട്ടും മമത മൂലം ധർമ്മത്തിൻ്റെ ഭാഗത്തു നിൽക്കാതെ അധർമ്മത്തിൻ്റെ ഭാഗത്തു നിന്നതിൻ്റെ ഉദാഹരണമാണ് ഗാന്ധാരിയും ധൃതരാഷ്ട്രരും. ദുര്യോധനൻ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുൻപായി ആശീർവാദത്തിനു ഗാന്ധാരിയെ സമീപിച്ചപ്പോൾ യഥോ ധർമ്മഃ തഥോ ജയഃ, എവിടെയാണോ ധർമ്മം അവിടെയാണ് ജയം എന്ന് പറഞ്ഞുവെങ്കിലും ക്രമേണ അധർമ്മത്തിൻ്റെ ഭാഗത്തേക്ക് ഗാന്ധാരി ചേർന്നും കൊണ്ട് നിൽക്കേണ്ടി വന്നതിനാൽ ആദ്യമുണ്ടായിരുന്ന ധാർമ്മിക ബുദ്ധി ക്രമേണ നഷ്ടപ്പെട്ടു. യുദ്ധാവസാനമായപ്പോൾ ധർമ്മമൂർത്തിയായ ഭഗവാനെ പോലും തിരിച്ചറിയാൻ കഴിയാതെ കുറ്റപ്പെടുത്തി ക്രോധാഗ്നിയിൽ ശപിക്കാനിടവന്നു. ജീവിതത്തിൽ ഏതു സാഹചര്യത്തിലും പ്രാഥമിക സ്ഥാനം നിരന്തരം ധർമ്മത്തിന് നൽകി ശീലിച്ചു വന്നാലേ യഥാസമയം ധൈര്യപൂർവം ധർമ്മത്തെ പിന്തുടരാനാകുകയുള്ളൂ എന്നാണ് ഗാന്ധാരി നമ്മെ പഠിപ്പിക്കുന്നത്.
ഭയം കൊണ്ട് ധർമ്മത്തിൻ്റെ ഭാഗത്തു നിൽക്കാൻ കഴിയാതെ വന്നതിൻ്റെ ഉദാഹരണമാണ് രാമായണത്തിലെ മാരീചൻ. സ്വർണമാനായി മായ കാട്ടി ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതയിൽ നിന്ന് അകറ്റണമെന്ന് രാവണൻ ആവശ്യപ്പെട്ടപ്പോൾ ശ്രീരാമനെ തീരെ ശ്രീരാമനെതിരെ പ്രവർത്തിക്കുന്നത് ബുദ്ധിയല്ലെന്ന് മാരീചൻ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ രാവണൻ ദേഷ്യപ്പെട്ടപ്പോൾ ആ ദേഷ്യത്തെ അവഗണിച്ച് ധർമ്മത്തിൻ്റെ ഭാഗത്തു നിൽക്കാൻ മാരീചന് സാധിച്ചില്ല. അതേസമയം രാവണന്റെ സ്വന്തം സഹോദരനായ വിഭീഷണനും രാവണന്റെ ദേഷ്യത്തെ അവഗണിച്ച് ധർമ്മത്തിന്റെ ഭാഗത്ത് നിൽക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നു. അതും ധർമ്മമാർഗം ചെറുപ്പത്തിലെ ശീലിച്ചു പിന്തുടർന്നു വന്നതിൻ്റെ ഫലമാണ്. കുംഭകർണനും ധർമ്മം എന്തെന്ന് അറിയാമായിരുന്നു. കുംഭകർണനും ധർമ്മം എന്തെന്ന് അറിയാമായിരുന്നു. എന്നാലത് പാലിക്കാൻ കഴിയാതെ രാവണന്റെ താല്പര്യത്തിന് നിൽക്കേണ്ടി വന്നു. അത് മമത കൊണ്ടായിരുന്നു. തീർച്ചയായും എല്ലാ സംഘടനകളിൽ നിന്നും ആത്മീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും മമതയും ഭയവും കൂടാതെ മാതൃകാപരമായി പ്രവർത്തിച്ചിട്ടുള്ളവരുടെ ഉദാഹരണങ്ങൾ എടുത്തുകാട്ടാൻ നമുക്കുണ്ട് എന്നത് നമുക്ക് സന്തോഷകരമായ കാര്യവുമാണ്. എന്നാൽ കാലത്തിൻ്റെ പോക്കിൽ അത്തരക്കാരുടെ എണ്ണം വളരെ കുറയുന്നു എന്നത് നിരാശാവഹവും ദുഃഖകരവുമാണ്. അക്കൂട്ടത്തിൽ നമുക്ക് എടുത്തു കാട്ടാവുന്ന ഒന്നാം നിരയിലുള്ളവർ ആത്മീയതയ്ക്കും സാമൂഹ്യ വിഷയങ്ങൾക്കും അതിൻ്റെ സ്ഥാനത്ത് പ്രാധാന്യം നൽകിയവർ ആയിരുന്നെന്ന് കാണാം. ഉദാഹരണമായി ശ്രീനാരായണ ഗുരുവിനെയോ ചട്ടമ്പി സ്വാമിയെയോ ഒഴിവാക്കിക്കൊണ്ട് ആർക്കെങ്കിലും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണത്തെ പറ്റിയോ ആത്മീയ മൂല്യങ്ങളുടെയോ സദാചാരത്തിൻ്റെയോ സംരക്ഷണത്തിനെ പറ്റിയോ പറയാനൊക്കുമോ? ഇന്ന് ഇത്തരം സംഗതികളിൽ അനുഭവസ്ഥർക്കും നിരീക്ഷകർക്കും നിഷ്പക്ഷവാദികൾക്കും നിഷ്പക്ഷമതികൾക്കും ഒരേപോലെ മാതൃകയാണ് നമ്മുടെ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി. എതിർക്കുന്നവർക്ക് പോലും അമ്മ സമൂഹത്തിൽ ചെയ്യുന്ന സേവനങ്ങളെ എല്ലാവരും അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പാവങ്ങളുടെയും നിർധനരുടെയും ഇടയിൽ ആഹാരം, ആരോഗ്യം, വസ്ത്രം, പാർപ്പിടം എന്നിവയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് ആത്മീയ ബോധനമാണ് പ്രായോഗികമെന്ന് അമ്മ ദൃഷ്ടാന്തപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സമൂഹത്തിലെ മധ്യവർത്തികളിലും സമ്പന്നരിലും ദുഃഖിതർ ഉണ്ടെന്നുള്ള സത്യത്തെ അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ പരിഹാരം ഋഷികൾ കാലാതീതമായി തുടർന്നു വന്ന സനാതനധർമ്മ പരിപാലന മാർഗത്തിൽ കൂടെയുള്ളതാണെന്ന് ഗുരു സംശയാതീതമായി സന്ദേശങ്ങളിലെ കൂടിയും ഉപദേശങ്ങളിലെ കൂടിയും നേരിട്ടുള്ള ബോധനങ്ങളിലെ കൂടിയും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു.
കർമ്മവശാൽ എനിക്ക് അധ്യാപക വൃത്തി വന്നു ചേർന്നതിനാൽ അധർമ്മത്തെ എതിർക്കുക എന്നത് എന്നിൽ കൂടുതൽ നിക്ഷിപ്തമാണ്. എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് അത്തരത്തിൽ തന്നെ പ്രവർത്തിക്കാനും അനുഷ്ഠിക്കാനും പലപ്പോഴും തൃപ്തികരമായി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ചാരിതാർത്ഥ്യവുമുണ്ട്. ഹരി ഓം നമഃ ശിവായ.